ഭാരവാഹികള്, ബ്ലോക്ക് ഭാരവാഹികള്, മുഴുവൻ സജീവ പ്രവർത്തകരെയും സൊസൈറ്റി ഡയറക്ടർമാരും മെമ്പർമാരും എല്ലാവരെയും ഒറ്റ വാക്കിൽ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്.
ഉദ്ഘാടകനായി എത്തിയിട്ടുള്ള K P C C secretary C C Sreekumar.
D എഫിന്റെയും അതുപോലെ കൈപ്പത്തി ചിഹ്നവും വരയ്ക്കാനുള്ള ഫണ്ട് ഒരു വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പണിക്ക് പോയി കുട്ടിക്ക് അരി മേടിക്കുന്ന കാശിന് എടുക്കേണ്ട ഇത്തരം പണം ഉപയോഗിച്ച് ഉപയോഗിക്കാനാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചേർ- ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനൊരു ഫണ്ട് പിരിച്ച് ഫണ്ട് സുതാര്യമല്ലാത്ത രീതിയിൽ പിരിവും സുതാര്യമല്ലാത്ത രീതിയിൽ അതിന്റെ ആ, ചെലവ് നടത്തി കഴിഞ്ഞാൽ ഈ ഫണ്ട് പിരിവ് നാളെ നമുക്ക് ശാപമായി മാറും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫണ്ട് പിരിക്കുന്നതിന്റെ കണക്കും സംവിധാനവും ഉണ്ടാക്കണം. ഒരു കർശന തീരുമാ ആ, നിയന്ത്രണം അല്ലെങ്കിൽ നിർദ്ദേശം കെ പി സി പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എത്ര ഫണ്ട് വേണേ പിരിക്കാം, അത് തടസ്സമില്ല. പക്ഷേ ഫണ്ട് പിരിക്കാതെ കയ്യിൽ ബാക്കി വന്ന കൂപ്പൺ അത് തിരിച്ച് കമ്മിറ്റിക്ക് കൊടുക്കണം. പണം കൊടുക്കാനല്ല പറഞ്ഞത്. പത്ത് ശതമാനം തുക മണ്ഡല കോൺഗ്രസ് കമ്മിറ്റി കൊടുക്കുകയും പിന്നെ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം, നിങ്ങൾ ഫണ്ട് പിരിച്ചു കഴിഞ്ഞ് ഉപയോഗിക്കാത്ത കൂപ്പൺ, ആ കൂപ്പൺ നിങ്ങളുടെ കയ്യിൽ വെക്കേണ്ടതില്ല. ആ കൂപ്പൺ തിരിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് തിരികെ ഏൽപ്പിക്കണം. അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് പോകേണ്ട മറ്റൊരു പ്രക്രിയ എന്ന് പറഞ്ഞാൽ മുപ്പതാം തീയതിയാണ് വോട്ടർ പട്ടിക അന്തിമ ലി- മ- മറ്റേ കരട് സോറി സപ്ലിമെന്ററി ലിസ്റ്റ് അല്ലെങ്കിൽ അനുബന്ധ ലിസ്റ്റ് വരിക, കൂട്ടിച്ചേർത്ത പട്ടിക വരിക. ഇപ്പൊ കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞ ഹിയറിംഗ് ഇരുപതാം തീയതി കഴിഞ്ഞ് ഇരുപത്തി ഒമ്പതാം തീയതി നീട്ടി ഇരുപത്തി ഒമ്പതാം തീയതി കഴിഞ്ഞ് മുപ്പതാം തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ സൈറ്റിലും പഞ്ചായത്തുകളുടെ സൈറ്റിലും അന്തിമ ആ, ക- കരട് സോറി സപ്ലിമെന്ററി വോട്ടർ പട്ടിക വരും. ആകെ ഒന്നോ രണ്ടോ മൂന്നോ ഷീറ്റോ ഉണ്ടാവുള്ളൂ. മറ്റേ മദർ വോട്ടർ പട്ടിക നമ്മുടെ കയ്യിലിരിക്കുന്നതാണ്. ഇനി അതിന്റെ കോപ്പി നമുക്ക് വരില്ല. ഇനി തരിക ഇതായിരിക്കും, അതിന്റെ അഡീഷണൽ ഷീറ്റാണ് നമുക്ക് തരിക. അഡീഷണൽ ഷീറ്റ് കിട്ടിയ വശം നമ്മൾ ചെയ്യേണ്ട ഒരു പ്രോസസ്സ് ഉണ്ട്. ആ അഡീഷണൽ ഷീറ്റ് കിട്ടിയ വശം നമ്മൾ ചേർത്ത ഹിയറിങ്ങിന് പോയ വോട്ടുകൾ ഉണ്ടോ എന്ന് ആദ്യം ടിക്ക് ചെയ്ത് മാ- മാറ്റി വെ- മാറ്റി വെക്കണം. മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കി പിന്നെ നമ്മൾ ചേർക്കാത്ത കുറെ വോട്ടുണ്ട്. ആ വോട്ടുകളെല്ലാം തന്നെ, ആ ഡോർ നമ്പറുകളെല്ലാം തന്നെ നിങ്ങൾ പോയി പരിശോധിക്കണം.
എസ് ബി ഐ ലൈഫ്, നമുക്കായി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി.